Hello, mammy's world എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത് നല്ലൊരു വെള്ളരിക്ക മോരുകറീൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ തേങ്ങയൊക്കെ അരച്ച് നല്ല ഒരു കുറുകിയ ചാറോട് കൂടിയ ഈ morucurry എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇതിന് ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഈ വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഈ വെള്ളരിക്ക മോരുകറി തയ്യാറാക്കുന്നത് കണ്ടാലോ. ഇതിനായിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെള്ളരിക്ക തൊലിയെല്ലാം കഴിഞ്ഞ് ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് എരിവിനാവശ്യത്തിനുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാൻ അത്യാവശ്യം നല്ല എരിവുള്ളൊരു മുളകായതുകൊണ്ട് ഒരു പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഈ വെള്ളരിക്കയൊക്കെ നന്നായിട്ടൊന്ന് മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഈ സമയത്ത് ഇതിൻ്റെ അരപ്പ് തയ്യാറാക്കണം. ഇതിനായിട്ട് ഞാൻ കാൽമുറി തേങ്ങയും അര സ്പൂണ് ജീരകവും ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വെള്ളരിക്കയെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമെല്ലാം വറ്റി വെന്ത് വന്ന ഈ വെള്ളരിക്കയിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പൊഴിച്ച് കൊടുക്കാം. അതിനുശേഷം അതേ മിക്സി ജാറിലേക്ക് ഒരു കാൽ കപ്പോളം നല്ല അത്യാവശ്യം പുളിയുള്ള തൈര് ഒഴിച്ചു കൊടുത്ത് അതൊന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കാം. ഇതേപോലെ കട്ടയൊക്കെ ഉടഞ്ഞതിന് ശേഷം അതും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ കറി തിളച്ച് പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ മറ്റൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കടുകിട്ട് കൊടുത്ത് ചെറിയുള്ളിയും ഉണക്കമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഒരു കാൽ സ്പൂണോളം മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നമ്മുടെ ഈ കറിയിലേക്ക് ഒഴിച്ചാൽ നമ്മുടെ അടിപൊളി വെള്ളരിക്ക മോരുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക. എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയായിരിക്കും, എന്നാൽ അറിയാത്തവർക്ക് വേണ്ടിയാട്ടോ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അടുത്ത നല്ലൊരു റെസിപ്പിയുമായിട്ട് വരാം. അതുവരെയും ബായ്.